മാഷ് ഇറങ്ങുക കേട്ടോ. ആ അമ്മ ഇതേ അച്ഛൻ വന്നു വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ നന്ദിനി. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്താ അച്ഛൻ പതിവില്ലാതെ കാറിലൊക്കെയാണല്ലോ വരവ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ അപ്പോഴത്തേക്കിനും ഈശ്വര ദാ അമ്മണി അച്ഛമ്മ, എൻ്റെ ദൈവമേ എന്നിങ്ങനെ പറയുവാണേ. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനിയൊക്കെ ഇങ്ങനെ കണ്ണ് മിഴിച്ചിട്ട് എൻ്റെ ഈശ്വര എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിനായകനും പറയുന്നുണ്ട്, ഈ അച്ഛൻ തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ഈ മാരണത്തിനെ കൂടെ കെട്ടിയെടുത്തോണ്ടാണോ വന്നത്. അപ്പോഴത്തേക്കിനും മാഷ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറയുകയാണേ, എടാ മിഴിച്ച് നിൽക്കാതെ ആ ഡിക്കിന്ന് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുക്കടാ. ഈ പറയുന്നതെല്ലാം നമ്മുടെ മാഷിനെ നോക്കിയിട്ടാണ്. ആ നീ എന്താടാ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു കളിക്കുന്നത്, ആ നിനക്കൊന്നും ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ, നിന്നോടാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ഒച്ചത്തിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വിനായകൻ എന്നാൽ പിന്നെ പോയി എടുക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കിനും അച്ഛമ്മ മാഷിനെ കൈ ചൂട്ടിയിട്ട് പറയുന്നുണ്ട്, നിന്നോടാ പറഞ്ഞത്. അന്നേരത്തേക്കും നമ്മുടെ വന്ന വിനായകൻ തിരിച്ച് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നോടാണോ പറഞ്ഞത് അതോ അച്ഛനോട് തന്നെയാണോ പറഞ്ഞതെന്നുള്ളൊരു കൺഫ്യൂഷനിൽ. ആ നീ അങ്ങ് ചെയ്താൽ പോരെ, എന്തിനാ മറ്റൊരാളുടെ സഹായം, രണ്ട് പെട്ടിയല്ലേ ഉള്ളൂ എന്നിങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. എന്നിട്ട് ഡ്രൈവറുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, എടോ തനിക്കൊന്ന് സഹായിച്ചുകൂടെ എന്നിങ്ങനെ പറയുക. എന്നിട്ട് മാഷും ഡ്രൈവറും കൂടെ പെട്ടിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അമ്മണി അച്ഛമ്മ നമ്മുടെ ഈ നമ്മുടെ സെൽഫി എടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. മൊബൈലാണ് കയ്യിൽ. അപ്പോൾ സ്റ്റിക്കും ഒക്കെ പിടിച്ചിട്ടാണ് രംഗപ്രവേശനം. എന്നിട്ട് പറയുന്നുണ്ട്, ഹായ് ഗൈസ്, ആ ഇനിയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പുതിയ വ്യക്തികളെയാണ് ഇനി കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അമ്മിണി അച്ഛമ്മയുടെ വരവ്. എൻ്റെ മകനും കുടുംബവും താമസിക്കുന്ന വീട്, ലുക്ക് it's so beautiful. ഈ വീടിൻ്റെ ഹോം ടൂറായിരിക്കും അമ്മിണീസ് കിച്ചണിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഒപ്പം പുതിയ അടുക്കള പാചകങ്ങളും അവിടുത്തെ വിശേഷങ്ങളും. ആ അപ്പം നമുക്ക് പിന്നീട് കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മാഷ് ഇങ്ങനെ ഡ്രൈവർക്ക് പൈസ എണ്ണി കൊടുക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, വഴിനീളെ സെൽഫി എടുത്ത് ആ ചാ വെയിറ്റിംഗ് ചാർജിൻ്റെ പൈസയൊന്നും എടുക്കുന്നില്ല കേട്ടോ മാഷെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ഓക്കെ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രൈവറിനെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മാഷിൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് ഓടി വരുവാണേ. ആ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ നമ്മുടെ അമ്മിണി അപ്പച്ചനെ കെട്ടിപ്പിടിക്കുവാണേ. കമല, എന്താ കമലെ സുഖമായിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഉം അമ്മേ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കമല ഇങ്ങനെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുക. നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഇത് പാസ്പോർട്ട് സൈസ് ഫോട്ടോയല്ല, സെൽഫി എടുക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കണം, ആറ്റിറ്റ്യൂഡ് വേണം, ആറ്റിറ്റ്യൂഡ്. അപ്പം നമ്മുടെ വേദയൊക്കെ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നുണ്ട്, നമ്മുടെ നന്ദിനിയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉമ്മ കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞിട്ട് ആ എന്നിട്ട് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിനായകനൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ നിന്റെ മരുമക്കൾക്ക് ഇപ്പോഴും വെച്ചും വിളമ്പിയൊക്കെ കൊടുക്കുന്നത് നീ തന്നെയാണോ? കെട്ടിലമ്മമാർ അടുക്കളയിലൊക്കെ കയറാൻ തുടങ്ങിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടേ.